കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൽ അഴിച്ചുപണി വേണമെന്നും പാർട്ടി ദുർബലമെന്നുമുള്ള റിപ്പോർട്ട് ഇന്ന് ഹൈക്കമാൻഡിന് കൊടുത്തിരിക്കുന്നു ദീപ ദാസ് മുൻഷി, കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്നതാണ് അതിൽ കോൺഗ്രസിനോട് ചേർത്ത് നിർത്താവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.
അതെ, സംസ്ഥാന നേതാക്കളെ ഉൾപ്പെടുത്തിയുള്ള യോഗം നാളെ ദില്ലിയിൽ നടക്കാനിരിക്കുകയാണ്. കേരളത്തിൽ ഈ നിലയിൽ ഒരു അഴിച്ചുപണി വേണമെന്ന് ദീപ ദാസ് മുൻഷി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനം, ഈ യോഗത്തിലും കേരളത്തിന്റെ സംഘടനാ പ്രശ്നങ്ങൾ ചർച്ചയാകില്ല എന്ന് നേതാക്കൾ ആവർത്തിക്കുന്നുണ്ട്. അതിനിടെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് എന്നുള്ളതാണ്.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ സംസ്ഥാനത്ത് കോൺഗ്രസ് ദുർബലമാണെന്ന് ശശി തരൂർ അടക്കം പരസ്യ പ്രസ്താവന നടത്തിയതിന് പിന്നാലെയാണ് ഹൈക്കമാൻഡിലേക്ക് വിഷയം ഒരു റിപ്പോർട്ടായി എത്തുന്നത്. സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണി വേണമെന്നാണ് കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപ ദാസ് മുൻഷിയുടെ റിപ്പോർട്ട്. സമ്പൂർണ്ണമായ പുനഃസംഘടനയ്ക്കപ്പുറം നേതൃനിരയിലെ അഴിച്ചുപണിയാണ് റിപ്പോർട്ടിലുള്ളത്. സംസ്ഥാനത്ത് സംഘടനാ സംവിധാനം ദുർബലമാണെന്നും കുറ്റപ്പെടുത്തുന്നു. കേരളത്തിലെ നേതാക്കൾ ഉൾപ്പെടുന്ന യോഗം ദില്ലിയിലെ AICC ആസ്ഥാനത്ത് നടക്കാനിരിക്കെയാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി നേതൃമാറ്റമുണ്ടായാൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുമെന്ന ആശങ്കയും ദേശീയ നേതൃത്വത്തിലുണ്ട്. VD സതീശനും MM ഹസനും ഉൾപ്പെടെയുള്ള നേതാക്കൾ K സുധാകരനെതിരെയുള്ള പടനീക്കം നേരത്തെ ശക്തമാണ്. പുതിയ റിപ്പോർട്ടോടെ ആവശ്യം കടുപ്പിക്കാനാണ് നീക്കം. എന്നാൽ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K സുധാകരനെ മാറ്റിയാൽ തീരുന്നതല്ല കോൺഗ്രസിലെ പ്രശ്നമെന്ന് വലിയ വിഭാഗം പറയുന്നു. ശശി തരൂർ അടക്കം വിമർശനം ഉന്നയിക്കുമ്പോഴും K സുധാകരന് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. നാളെ നടക്കുന്ന യോഗത്തിൽ KPCC അധ്യക്ഷൻ K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, AICC, KPCC ഭാരവാഹികൾ, ശശി തരൂർ ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള MP-മാരും പങ്കെടുക്കും. നിലവിലെ സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രതിസന്ധികൾ നേതാക്കൾ ചർച്ച ചെയ്യും. കോൺഗ്രസിലെ താക്കോൽ സ്ഥാനത്തിനായി നേതാക്കളുടെ തമ്മിലടി രൂക്ഷമായി നിൽക്കുമ്പോൾ ദില്ലിയിലെ യോഗം ഏറെ നിർണായകമാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള തരൂരിന്റെ ആഗ്രഹവും ദേശീയ നേതൃത്വം ഏത് രീതിയിൽ മുഖവിലയ്ക്കെടുക്കുമെന്നതും ശ്രദ്ധേയമാണ്. Kairali News, Delhi.